അല്ല, അഭിമന്യു എന്താ ഇവിടെ?
എന്തൊരു ചോദ്യാ സുമേഷേ. അഭിമന്യു ഏതു നേരം ഇവിടെ തന്നെ അല്ലേ?
കല്യാണത്തിന് മുമ്പ് തന്നെ അഭിമന്യു ഇവിടെ പൊറുതി തുടങ്ങിയോ?
ഞങ്ങളുടെ കല്യാണമാണ്.
അകത്തേക്കിരിക്കാം.
ഇരിക്കുന്നില്ല. നിങ്ങളുടെ കല്യാണം നടക്കുന്നതിന് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുൻപ് ഞങ്ങളുടെ കല്യാണം നടത്തണമെന്ന് വാശിയായിരുന്നു ഞങ്ങൾക്ക്. 2 ദിവസത്തിനുള്ളിൽ അത് നടക്കുക.
എന്തായാലും കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ അഭിമന്യു അച്ചി വീട്ടിൽ പൊറുതി തുടങ്ങിയത് നമുക്കുപകാരമായി. അല്ല, അഭിമന്യുവിനുള്ള ഇൻവിറ്റേഷനും ഇവിടെ വെച്ച് തന്നെ അങ്ങ് കൊടുക്കാലോ. അപ്പൊ കാര്യങ്ങളങ്ങ് എളുപ്പമാവുമല്ലോ.
എന്തിനാ സുമേഷേ ഒരാളെ മാത്രം കുറ്റം പറയുന്നത്? നിങ്ങളുടെ പഴയ കാമുകിയുടെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കറിഞ്ഞൂടെ? കുറ്റം പറയാൻ പറ്റില്ല സുമേഷേ. കെട്ടുപ്രായമൊക്കെ കഴിഞ്ഞു നിൽക്കുകയല്ലേ. എത്ര കാലമെന്ന് വെച്ചാ ഒരു പുരുഷന്റെ ചൂടിനു വേണ്ടി കാത്തു നിൽക്കുന്നെ?
ദേ, അനാവശ്യം പറയാൻ നിൽക്കരുത്. നിന്നെപ്പോലെ ചൂടും തണുപ്പും തേടിപ്പോകുന്ന സ്വഭാവമാണ് എല്ലാ പെണ്ണുങ്ങൾക്കൊന്നും നീ കരുതരുത്.
കല്യാണം ക്ഷണിക്കാനാണ് വന്നതെങ്കിൽ മാന്യമായിട്ട് ക്ഷണിച്ചിട്ട് പോണം. ഇനി അതല്ല എന്റെ ചാരിത്രശുദ്ധി പരിശോധിക്കാനാണ് വരവെങ്കിൽ മര്യാദയ്ക്ക് ഇവിടുന്ന് തിരിച്ചു പോകുന്ന രണ്ടാളും കരുതണ്ട. കല്യാണമെന്ന് പറയുന്നത് പവിത്രമായൊരു കാര്യാ. കല്യാണത്തിന് ക്ഷണിക്കാൻ വരുന്നവർക്ക് മിനിമം ആ ബോധ്യമെങ്കിലും ഉണ്ടാവണം.
അയ്യോ, ഞങ്ങളതിന് കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നതാണെന്ന് ആര് പറഞ്ഞു? ഈ കല്യാണക്കുറി നിങ്ങൾക്ക് തന്നതേ തീയതി സമയവും മറന്നു പോവാതിരിക്കാനാ. ആ ദിവസം ഞങ്ങളുടെ വിവാഹം നടക്കുന്ന ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോലും നിന്നെയൊന്നും കണ്ടുപോരുത്. അത് പറയാനാ വന്നത്.
നിങ്ങളുടെ കല്യാണം കൂടാനേ ഇവിടെ ആർക്കും യാതൊരു താല്പര്യവുമില്ല. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇവിടെ നിന്നാരും വരാനും പോകുന്നില്ല.
അയ്യോ, വേറെ ആരങ്ങനെ പറഞ്ഞാലും നീ അങ്ങനെ പറയരുത് എന്റെ അനിയത്തി അമ്മേ.
സുമേഷിന്റെ വീട്ടിലേക്ക് ഇവന്റെ അനിയൻ ആകാശിന്റെ ഭാര്യയായിട്ട് വന്നു കയറാൻ പഠിച്ച പണി 18ഉം പയറ്റിയവളല്ലേ നീ? ആ സ്വപ്നമേ മനസ്സിൽ തന്നെ അങ്ങ് വച്ചാ മതി, അത് നടക്കാൻ പോകുന്നില്ല.
ഒരു പ്രാവശ്യം ഞാൻ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞു. ഇനി ഒരു നിമിഷം കൂടി ഇവിടെ നിന്ന് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞ ഇതുവരെ കാണിച്ച മര്യാദ ഞാൻ ഇനി കാണിച്ചെന്ന് വരില്ല.
വാ സുമേഷ്, ഇവള് ചിലപ്പോ കടിച്ചാലോ.
എത്ര കിട്ടിയാലും പഠിക്കാത്ത രണ്ടെണ്ണോ.
ഒരിക്കൽ ചേച്ചി സ്നേഹിച്ച സുമേഷേട്ടൻ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നതിന്റെ സങ്കടമായിരിക്കും. ആദ്യം സ്നേഹിച്ച ആളെ മറക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇതേ സങ്കടം തന്നെ ആകാശേട്ടനും ഉണ്ടാവുമായിരിക്കും. ചേച്ചിയുടെ വിഷമം എനിക്ക് മനസ്സിലാവും. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? അമൃതേച്ചി വെറുതെ മനസ്സ് വിഷമിച്ചിരിക്കരുത്. എനിക്കറിയാം അമൃതേച്ചി ആദ്യം സ്നേഹിച്ചത് സുമേഷേട്ടനെയാ. അങ്ങനെയുള്ള സുമേഷേട്ടൻ മറ്റൊരു വിവാഹം കഴിക്കുന്നു എന്നറിയുമ്പോൾ സങ്കടം ഉണ്ടാവും. അത് അമൃതേച്ചിന്നല്ല, ആർക്കായാലും സങ്കടം ഉണ്ടാവുന്ന കാര്യമാ.
നീ എന്തൊക്കെ മണ്ടത്തരങ്ങളാക്കില്ലേ പറയുന്നേ? എന്റെ മനസ്സ് നീയെങ്കിലും അറിഞ്ഞു കാണുന്നാ കരുതിയത്. നിനക്കൊരു കുന്തവും അറിയില്ല.
അല്ല, വേറെന്തിന്റെ പേരിലാ അമൃതേച്ചി വിഷമിക്കുന്നേ?
ഇത്രയും സ്നേഹമില്ലാത്തൊരുത്തനെയാണല്ലോ ഞാൻ പണ്ട് കണ്ണും പൂട്ടി സ്നേഹിച്ചെന്നോർത്തിട്ടുള്ള വിഷമാ എനിക്ക്.
എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ മോശക്കാരിയാക്കി അപമാനിക്കും വിധം സംസാരിക്കാൻ സുമേഷേട്ടന് തോന്നിയില്ലേ? അത്ര ചെറിയ മനസ്സാ അയാളുടേത്. എനിക്കിപ്പോ ദിവ്യപ്രഭയോർത്ത് സഹതാപോ. ലോകത്തൊരു പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയാത്തൊരു ചിന്താഗതിയുള്ള മനുഷ്യനാ സുമേഷേട്ടനെന്ന് എനിക്ക് മനസ്സിലായി. നാളെ ഈ കല്യാണം കഴിഞ്ഞ് ദിവ്യപ്രഭ അത് തിരിച്ചറിയും. അന്നവളുടെ വേദന എന്തായിരിക്കുമെന്ന് എനിക്കിപ്പോഴേ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ഇതുപോലെ ആകാശേട്ടൻ ഒരിക്കൽ എന്റെ വേദന തിരിച്ചറിയോ എന്തോ.
ഇപ്പോഴാ ഞാൻ എന്റെ പ്രണയം ആരോടാവണമെന്ന് തിരിച്ചറിഞ്ഞത്. ധൃതി പിടിച്ചൊരു കല്യാണം നടത്തുന്നതും അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടുന്നതും അല്ല പ്രണയം. ഒരു ജന്മം മുഴുവൻ കാത്തിരിക്കേണ്ടി വന്നാലും അതിന് തയ്യാറാവുന്ന മനസ്സാണ് പ്രണയം. അതെനിക്ക് കിട്ടി മോളെ. എനിക്ക് കിട്ടിയതുപോലെ നിനക്കും അതിനുള്ള അവസരം കിട്ടും. ആകാശം നല്ലവനാ.
ആകാശേട്ടന്റെ മനസ്സിന്റെ കോണിൽ എവിടെയോ ഇപ്പോഴും അനഘേച്ചിയുണ്ട്. അപ്പൊ പിന്നെ അമൃതേച്ചി പറഞ്ഞ ആ പ്രണയം എനിക്കെങ്ങനെ കിട്ടാൻ?
മഹേന്ദ്രന് സ്റ്റേഷൻ ജാമ്യം കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ജാമ്യത്തിലിറങ്ങിയ സ്ഥിതിക്ക് അവൻ വീണ്ടും പഞ്ചരത്നത്തിൽ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഏട്ടാ എനിക്ക് പേടി.
അതോർത്ത് പേടിക്കൊന്നും വേണ്ട. ഇനി ആ പെൺകുട്ടികളെ ശല്യപ്പെടുത്തില്ല എന്ന് എഴുതി വാങ്ങിച്ചിട്ടാ SI station ജാമ്യം കൊടുത്തത്.
നീ എന്ത് ധൈര്യത്തിലാ ഇവിടെ കയറി വന്നിരിക്കുന്നേ? എന്റെ അനിയനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ഒരു തെളിവുമില്ലാത്ത പരാതിയാ നീ കൊടുത്തത്. നീ എന്താ വിചാരിച്ചത്? അവനെങ്ങ് തൂക്കിക്കൊന്നുകളയുന്നോ?
കലാവതി, വെറുതെ ശ്യാമളെ കുറ്റപ്പെടുത്തണ്ട. ഇവളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത് ഞാനാ.
എന്തിനാളെ എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ എന്ത് ദ്രോഹമാണ് അളിയനോട് ചെയ്തത്? അളിയന്റെ മോളെ ഞാൻ പൊന്നുപോലെ നോക്കിയതാണോ ഞാൻ ചെയ്ത തെറ്റ്?
അതേടാ, അത് തന്നെയാ ഇങ്ങേരുടെ പ്രശ്നം. ആരും ജീവിതത്തിൽ നന്നാവുന്നത് ഇയാൾക്ക് ഇഷ്ടമല്ല, അത് സ്വന്തം മക്കളാണെങ്കിൽ പോലും. ശ്യാമളെ ഇപ്പൊ ഇയാൾക്ക് കൂട്ടുനിന്നു. അതിലേ ഉള്ളൂ എനിക്ക് അത്ഭുതം. പഞ്ചരത്നങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് നീ മറന്നു കളഞ്ഞല്ലോ ശ്യാമളെ.
ഇല്ല കലാവതി, നീ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. അഖിലെ നിങ്ങൾ ആപത്തിൽ നിന്ന് രക്ഷിച്ചെന്ന് ഞാൻ കണ്ടോണ്ട് നിൽക്കുകയല്ലേ. എല്ലാം സമ്മതിച്ചു.
പക്ഷേ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഇവനെയും കൊണ്ടേ എന്ത് വിശ്വസിച്ച് അമൃതയെ കല്യാണം കഴിപ്പിക്കുന്നത്? അതിന് കൂട്ടു നിൽക്കാൻ എനിക്ക് ഒരിക്കലും പറ്റത്തില്ല.
ദേ, ഇനി ഒരു പ്രാവശ്യം കൂടി എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാ ഞാൻ കേട്ടോണ്ടിരിക്കും നിങ്ങൾ വിചാരിക്കണ്ട. എൻ്റെ അമൃതയുടെ അപ്പച്ചി ആയതുകൊണ്ട് മാത്രമാ ഞാൻ നിങ്ങളെ വെറുതെ വിടുന്ന.
ചീ, നിർത്തടാ. നിന്റെ അമൃതയോ? ഏത് വകയിലാടാ അവള് നിന്റെ അമൃതയായത്? അമൃതയെക്കുറിച്ച് അങ്ങനെ ആർക്കെങ്കിലും പറയണമെന്നുണ്ടെങ്കിലേ അതിന് അഭിമന്യുവിന് മാത്രമേ ഉള്ളൂ അധികാരം.
2 തവണ അമൃതയുടെ ജീവൻ ആപത്തിലായപ്പോ രക്ഷിക്കാൻ ഒരഭിമന്യുവിനെയും കണ്ടില്ലല്ലോ. ആർക്കും എന്ത് അഭിപ്രായവും പാസ്സാക്കാം, പക്ഷേ അതൊന്നും വാസ്തവമായിരിക്കണമെന്നില്ല. അഭിമന്യുവിനേക്കാൾ അവൾക്ക് ചേരുന്നത് ഇവനാ. അതുകൊണ്ട് തന്നെയാ 2 തവണ അവളുടെ ജീവൻ രക്ഷിക്കാനുള്ള ദൗത്യമേ ദൈവം ഇവനെ ഏൽപ്പിച്ചത്.
അതിനെ നീ പറഞ്ഞങ്ങനെ ആക്കണ്ട. രണ്ടു തവണയും ചക്ക വീണപ്പോ മുയൽ ചത്തതാ. കൃത്യസമയത്ത് ശിക്കാരി ശംഭുവിനെ പോലെ ഇവനവിടെ ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഇവനായിട്ട് അവിടെ ആരുടെയും ജീവനൊന്നും രക്ഷിച്ചിട്ടില്ല. അതിനുള്ള ആളില്ല ഇവൻ.
ദേ, നിങ്ങൾ മിണ്ടിപ്പോരുത്.
<laughs>
എല്ലാവരും കൂടെ ചേർന്ന് അമൃതയുടെ മഹേന്ദ്രന്റെ വിവാഹം നടത്തി തരികയാ അന്തസ്സുണ്ടെങ്കിൽ ചെയ്യേണ്ടത്.
അത് നടന്നത് തന്നെ. അതിനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര് കലാവതി. എന്റെ കൊക്കില് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ആ കല്യാണം ഇനി ആര് നടത്തിയാലും ഞാൻ തടഞ്ഞിരിക്കും.
ഡാ മഹി, ഈ കലാവതി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെട്ടിത്തിളച്ചിട്ടേ അടുപ്പി നിറക്കി വെക്കൂ. നിങ്ങളൊക്കെ അറിയാനും അനുഭവിക്കാനും കിടക്കുന്നതേയുള്ളൂ.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് കേട്ടിട്ടുണ്ട്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന വെള്ളമെന്ന് ആദ്യമായിട്ട് കേൾക്കുക.
ആ, എന്നാ പിന്നെ നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോയാലോ?
Okay, super idea. നമ്മൾ നാല് പേരുള്ളതുകൊണ്ട് അടിപൊളിയായിരിക്കും.
ഏയ്, ഐസ്ക്രീം പാർലറിൽ ചെന്ന പിന്നെ ഞങ്ങൾ നാലുപേരൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും. ഓക്കെ അല്ലേ? പേരായിട്ട് ഇരിക്കണം. ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്കും നിങ്ങളുടെ സ്വർഗത്തിലേക്ക് ഞങ്ങൾക്കും പ്രവേശനമില്ല. സമ്മതിച്ചോ?
അതെ, സോറി, എനിക്ക് ഒന്ന് രണ്ട് തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനില്ല.
ഒരു ജന്മം മുഴുവൻ കാത്തിരിക്കേണ്ടി വന്നാലും അതിന് തയ്യാറാവുന്ന മനസ്സാണ് പ്രണയം. അതെനിക്ക് കിട്ടി മോളെ. എനിക്ക് കിട്ടിയതുപോലെ നിനക്കും അതിനുള്ള അവസരം കിട്ടും. ആകാശം നല്ലവനാ.
അമർത്തേച്ചി പറഞ്ഞതൊക്കെ ശരി തന്നെയാ. പക്ഷേ ആകാശേട്ടൻ ഇപ്പോഴും അനഘേച്ചിയോടാ സ്നേഹം. എന്നോടുള്ളത് വെറും സഹതാപം മാത്രമാ. അമർത്തേച്ചിയോട് അഭിയേട്ടനൊരു തെറ്റിദ്ധാരണയുണ്ടായപ്പോ അത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചവളല്ലേ നീ? ആ നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത് ശരിയാണോ? അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആകാശേട്ടന്റെ മനസ്സിൽ പണ്ട് മുതലേ അനഘേച്ചിയായിരുന്നു. ചേച്ചിയുടെ മനസ്സിലെ സ്ഥാനം വിവേകേട്ടനായതുകൊണ്ട് മാത്രമാ ആകാശേട്ടനെ എനിക്ക് കിട്ടിയത്. സമ്മതിച്ചു. പക്ഷെ അതും ചിന്തിച്ചിങ്ങനെ സ്വയം വേദനിക്കുകയാണോ അതോ സ്നേഹം കൊണ്ട് മൂടി ആകാശിനെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണോ വേണ്ടത്? എന്നാലും ആദ്യം സ്നേഹിച്ച പെണ്ണിനെ മറക്കാൻ ഒരു പുരുഷന് എങ്ങനെ കഴിയും? എനിക്ക് ആകാശേട്ടനെ മരണം വരെ മറക്കാൻ പറ്റില്ല. അതിനെ എന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും പറ്റില്ല. അതുപോലെ ആകാശേട്ടന്റെ മനസ്സിൽ എന്നും അനഘേച്ചി ഉണ്ടാവില്ലേ? ഉണ്ടാവും. അതാണ് ഉത്തരം. എനിക്കറിയാം. അത് നീ സ്വയം പറയേണ്ട മറുപടിയല്ല. ഈ കാര്യം നീ നേരിട്ട് ആകാശിനോട് ചോദിക്കുകയാണ് വേണ്ടത്. നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതേ അവനാ.
ഹലോ, എന്താടോ?
എന്താ അങ്ങനെ ചോദിച്ചേ? എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലേ വിളിക്കാവൂ.
ഏയ്, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ആകാശേട്ടന് എന്നോട് സംസാരിക്കുമ്പോ ബോറടിക്കോ?
താനെന്താടോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
മനസ്സിലുള്ളത് തുറന്നു ചോദിച്ചാ എനിക്ക് ശീലം. പറ, എന്റെ കൂടെ സംസാരിക്കാനും സമയം ചെലവഴിക്കാനും ആകാശേട്ടന് ഇഷ്ടമല്ലേ?
അഖില, എനിക്കങ്ങനെ ഒന്നുമില്ല. താൻ വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കണ്ട.
അങ്ങനെയാണെങ്കിലേ നേരത്തെ ഐസ്ക്രീം കഴിക്കാൻ നിൽക്കാതെ ഓടിക്കളഞ്ഞ എന്തിനാ?
തനിക്കിത് ഫീൽ ചെയ്ത് കാണുമെന്ന് എനിക്ക് തോന്നി. സോറി. പോട്ടെ, നാളെ എത്ര ഐസ്ക്രീം വേണമെങ്കിലും വാങ്ങിച്ചു തരാം, പോരെ?
ഞാൻ പറഞ്ഞതിനെ അങ്ങനെയാണോ മനസ്സിലാക്കിയേ? എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ കൊതിയായിട്ടല്ല, ഇത്തിരി നേരം ആകാശേട്ടന്റെ കൂടെ സ്പെൻഡ് ചെയ്യാലോന്ന് കരുതിയാ.
ശരി, ഓക്കെ. ദേ, നാളെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഒരുമിച്ച് ചിലവഴിക്കാം. തീർന്നു നിന്റെ പ്രശ്നം.
വാക്കാണോ?
അതേ, വാക്കാണ്.
ശരിയെന്നാ.
ശരി,
നാളെ ആവട്ടെ, ആകാശേട്ടൻ എന്നോടുള്ള മനസ്സിലിരിപ്പ് എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും.
ആരാ മോനെ വിളിച്ചത്? അനഘയെ പൂർണ്ണമായും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലല്ലേ? ഞാൻ കാരണവാ അനഘയെ സ്നേഹിച്ച നിനക്ക് അഖിലയെ സ്വീകരിക്കേണ്ടി വന്നതെന്നറിയാം. പക്ഷേ എടാ, ഒന്ന് തിരിഞ്ഞു നോക്കി ചിന്തിക്കുമ്പോ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. എടാ മോനെ, ഒന്നാലോചിച്ച് നോക്ക്. നീ സ്നേഹിച്ച പെണ്ണിന്റെ മനസ്സിൽ നിനക്കുള്ള സ്ഥാനം, അവൾ ഇഷ്ടപ്പെടുന്നത് വിവേകിനെയാ. എടാ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മൾ സ്നേഹിക്കുന്നവർക്കല്ല, നമ്മളെ സ്നേഹിക്കുന്നവർക്കാ. എടാ, എന്നാലേ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുള്ളൂ.
അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ എത്ര സ്നേഹിച്ചാലും അനഘ ഒരിക്കലും എൻ്റെ സ്വന്തമാകുമായിരുന്നില്ല, അതും എനിക്കറിയാം. പക്ഷേ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റുന്നില്ല അച്ഛാ.
എടാ, ഇരു കുടുംബങ്ങളും ചേർന്നെടുത്തു കഴിഞ്ഞ ഒരു തീരുമാനമാണ് അഖിലയുമായുള്ള കല്യാണം. അതിനോട് പൊരുത്തപ്പെടാൻ നീ ശ്രമിച്ചേ പറ്റൂ മോനെ.
അഖിലയോട് നീ ഇങ്ങനെ അകലം പാലിച്ച് പെരുമാറിയ അത് അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായി പോവും. നിനക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ പെണ്ണാടാ അവള്. ദേ, അത് നീ മറക്കരുത്.
അതിന് അഖിലയോട് എനിക്ക് വിരോധമൊന്നുമില്ല അച്ഛാ. അവളെ മനഃപൂർവ്വം സങ്കടപ്പെടുന്ന ഒരു പ്രവൃത്തിയും എൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ ഇരു കുടുംബങ്ങളും ചേർന്നെടുത്ത ഈ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ല അച്ഛാ. പക്ഷേ അനഘയെക്കുറിച്ചുള്ള ഓർമ്മകളും അവൾക്ക് ഞാൻ മനസ്സിൽ കൊടുത്ത സ്ഥാനവും മറക്കാൻ പറ്റുന്നില്ല അച്ഛാ.
അച്ഛന് മനസ്സിലാവുന്നുണ്ടടാ. പക്ഷേ കാലം മായ്ക്കാത്ത മുറിവുകളില്ല മോനെ. എത്ര വലിയ നഷ്ടവും സഹിക്കാൻ കാലം മനുഷ്യനെ പ്രാപ്തനാക്കും. അഖിലയുടെ ആത്മാർത്ഥമായ സ്നേഹം അതിന് നിന്നെ സഹായിക്കുകയും ചെയ്യും. അവളോട് നീ മനസ്സ് തുറന്ന് സംസാരിക്കണം, കൂടുതൽ അടുക്കണം. എങ്കിലേ അനഘയെ മറക്കാൻ നിനക്ക് കഴിയൂ.
ഏത് ഐസ്ക്രീമാ തൻ്റെ ഫേവറേറ്റ്?
ആ, സ്ട്രോബെറി വിത്ത് ഡ്രൈ ഫ്രൂട്ട്സ്.
ആ, നിങ്ങളെ കുടുംബക്കാരെല്ലാവരുടെയും ഫേവറേറ്റ് ഐസ്ക്രീം ഇത് തന്നെയാണോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, അനഘയുടെയും ഫേവറേറ്റ് ഇത് തന്നെയാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.